അവലൗ കാന ആബാഉഹും ലാ യഅഖിലൂന ശൈഅൻ വലാ യഹ്തദൂൻ എന്നിടത്ത് അഖിലിനെ മുന്തിപ്പിക്കുകയും ഹിദായത്തിനെ പിന്തിപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് പ്രയോഗം. അതെന്തിന് എന്നതാണ് നമ്മൾ മനസ്സിലാക്കിയത്. അപ്രകാരം പ്രാമാണികർ ഉണർത്തിയ മറ്റൊരു വിഷയം, ലാ യഅഖിലൂന ശൈഅൻ, അവർ യാതൊന്നും ഗ്രഹിക്കുന്നില്ല, വലാ യഹ്തദൂൻ, അവർ സൽസരണി പ്രാപിക്കുന്നുമില്ല. ഒന്ന് പറഞ്ഞാൽ തന്നെ രണ്ടും ഉദ്ദേശിക്കപ്പെടുമല്ലോ. യാതൊന്നും അവർ ഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ തന്നെ അവർ സൽസരണി പ്രാപിക്കുകയില്ല എന്ന് വന്നു. അവർ സൽസരണി പ്രാപിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ തന്നെ അവർ യാതൊന്നും ചിന്തിക്കുന്നില്ല എന്നും വന്നു. എന്നിട്ടും എന്തിനാണ് ഇത് രണ്ടും ഈ ബഹുദൈവ വിശ്വാസികളുടെ, അവിശ്വാസികളുടെ പിതാക്കന്മാരുടെ വിശേഷമായി സവിശേഷതയായി ഇവിടെ പറഞ്ഞത്? അതിലെ പൊരുൾ ലാ യഅഖിലൂന ശൈഅൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശം ജന്മസിദ്ധമായി ലഭിക്കുന്ന ധിഷണയും ബുദ്ധിയുമല്ല, പ്രത്യുത അഭ്യസിച്ച് നേടുന്ന ബുദ്ധിയും വിവരവുമാണ് അതുകൊണ്ട് ഉദ്ദേശം. അങ്ങനെ അവർക്ക് അഭ്യസിച്ച് അധ്വാനിച്ച് യാതൊന്നും ഗ്രഹിക്കാനാകുന്നില്ല. അതാണ് ലാ യഅഖിലൂന ശൈഅൻ എന്നതിൻ്റെ താല്പര്യം. വലാ യഹ്തദൂൻ എന്ന് പറഞ്ഞാൽ സന്മാർഗം പ്രാപിക്കലാണ്. അത് മറ്റുള്ളവരെ അനുകരിച്ചും അനുഗമിച്ചും നേടാവുന്നതുമാണ്. അനുകരണീയരായ ആളുകളെ അനുകരിച്ച് സൽസരണി അവർ പ്രാപിക്കുന്നില്ല എന്നുള്ളതാണ് വലാ യഹ്തദൂൻ എന്നതിൻ്റെ ഉദ്ദേശം. ഇത് രണ്ടും വേർതിരിച്ച് മനസ്സിലാക്കുവാനാണ് ഒന്നിൽ പരിമിതപ്പെടാതെ രണ്ടും പ്രയോഗിക്കപ്പെടുകയുണ്ടായത്. ചിലർ പറഞ്ഞത് ലാ യഅഖിലൂന ശൈഅൻ എന്ന് പറഞ്ഞാൽ അത് സൂചിപ്പിക്കുന്നത് അറിവിനെയാണ്. വലാ യഹ്തദൂൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അമലിനെയാണ്. അവലൗ കാന ആബാഉഹും ലാ യഅഖിലൂന ശൈഅൻ, അവരുടെ പിതാക്കന്മാർക്ക് ശരിയായ അറിവുമില്ല, വലാ യഹ്തദൂൻ നേരായ കർമ്മവുമില്ല, എന്നിട്ടും അങ്ങനെയുള്ള പൂർവ്വപിതാക്കന്മാരെ അനുകരിക്കുകയോ എന്ന ആശയത്തെ ദ്യോതിപ്പിക്കാനാണ് ലാ യഅഖിലൂന ശൈഅൻ എന്നതും വലാ യഹ്തദൂൻ എന്നതും ഇവിടെ രണ്ടും പറയപ്പെട്ടത് എന്നാണ് പ്രാമാണികർ അതിൽ വിശദീകരിക്കുന്നത്. എന്തായാലും ഒട്ടും അനുകരണീയമല്ലാത്ത ആളുകളെ അനുകരിച്ച് ആദർശത്തിലും ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും പെരുമാറ്റങ്ങളിലും സ്വഭാവമര്യാദകളിലുമൊക്കെ വഴികേടിൽ തുടരുന്ന ദുരവസ്ഥയാണ് ഇക്കൂട്ടർക്കുള്ളത്. ആ അനുകരണ ഭ്രമത്തിൽ അവർ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതവർ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഇത്തബിഉ മാ അൻസലല്ലാഹ്, അള്ളാഹു അവതരിപ്പിച്ച കിതാബിലേക്കും സുന്നത്തിലേക്കും വരൂ, അതിനെ പിൻപറ്റൂ എന്ന് പറഞ്ഞാൽ അവർ അതിനെ പാടെ വിഗണിച്ച് ബൽ നത്തബിഉ മാ അൽഫൈന അലൈഹി ആബാഅന എന്ന് പ്രതികരിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇമാം അൽ ഫഖ്റുർ റാസി ഈ ഒരു വചനത്തിൻ്റെ സ്ഥാനത്തെക്കുറിച്ച്, അഥവാ ശൈത്താനെ പിന്തുടരുന്നതുമായി ബന്ധപ്പെട്ടാണല്ലോ മുകളിലത്തെ വചനങ്ങൾ, അതിനെ തുടർന്ന് ഈ ഒരു വചനം പറഞ്ഞതിലെ പൊരുളായി പറഞ്ഞത് ഇന്നമാ ദക്കറ തആല ഹാദിഹിൽ ആയ ഉഖൈബ الزجر അൻ ഖുതുവാത്തി ശൈത്താൻ, ശൈത്താന്റെ കാൽവപ്പുകളെ പിന്തുടരുന്നതിനെ വിലക്കിക്കൊണ്ട് അതിന് തൊട്ട് ഈ ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് തംബീഹൻ അലാ അന്നഹു ലാ ഫർഖ ബൈന മുതാബഅതി വസാവിസി ശൈത്താൻ വബൈന മുതാബഅതി തഖ്ലീദ്. ശൈത്താന്റെ വസ്വാസുകളെ പിന്തുടരുന്നതിന്റെയും തഖ്ലീദ് അനുകരണം അതിനെ പിന്തുടരുന്നതിന്റെയും ഇടയിൽ യാതൊരു വ്യത്യാസവുമില്ല എന്നുള്ളത് ഉണർത്താനാണ്. വഫീഹി അഖ്വാ ദലീലിൻ അലാ വുജൂബിൻ നദ്രി വൽ ഇസ്തിദ്ലാൽ. ഈ ഒരു ചേർത്ത് പറച്ചിലിൽ ബലപ്പെട്ട ഒരു തെളിവുണ്ട്. ഏത് വിഷയത്തിൽ? അലാ വുജൂബിൻ നദ്രി വൽ ഇസ്തിദ്ലാൽ, ചിന്തിക്കണം, തെളിവന്വേഷിക്കണം, അത് നിർബന്ധമാണ് എന്നതിന്. വതർക്കി തഅവീൽ അലാ മാ യഖഉ ഫിൽ ഖാതിരി മിൻ ഗൈരി ദലീലിൻ, യാതൊരു തെളിവുമില്ലാതെ ഭാവനയിൽ ഭവിക്കുന്നത് ആശ്രയിക്കാൻ പാടില്ല എന്നതിനും ഇതിൽ ശക്തമായ തെളിവുണ്ട്. ഔ അലാ മാ യഖൂലുഹുൽ ഗൈർ മിൻ ഗൈരി ദലീൽ, യാതൊരു തെളിവുമില്ലാതെ മറ്റുള്ളവർ പറയുന്നതിനെ അവലംബിക്കാനും പാടില്ല എന്നതിനും ഇതിൽ ബലപ്പെട്ട തെളിവുണ്ട് എന്നാണ് ഫഖ്റു റാസി ഈ ഒരു വിഷയത്തിൽ പറയുകയുണ്ടായത്. അബുൽ ഖാസിം അൽ ഹുസൈൻ ഇബ്നു മുഹമ്മദ് അർ-റാഗിബുൽ അസ്ഫഹാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ തഫ്സീറുർ റാഗിബിൽ ഇപ്രകാരം പറയുകയുണ്ടായി: ദമ്മഹുമുല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വതആല ഇക്കൂട്ടരെ ആക്ഷേപിച്ചു, കുറ്റപ്പെടുത്തി. കാരണം ബിഅന്നഹും അബ്തലു മാ ഖസ്സല്ലാഹു ബിഹിൽ ഇൻസാന മിനൽ ഫിക്രി വറവിയതി വറക്കബ ഫീഹി മിനൽ മആരിഫ്. അല്ലാഹു സുബ്ഹാനഹു വതആല മനുഷ്യന് പ്രത്യേകമാക്കിയ ചിന്തയും മനനവും അവനിൽ ഘടിപ്പിച്ച വിജ്ഞാനങ്ങളും ഇക്കൂട്ടർ അസാധുവാക്കി എന്നതിനാലാണ്. വദാലിക അന്നല്ലാഹ മയ്യസൽ ഇൻസാൻ ബിൽ ഫിക്ർ ലിയഅരിഫ ബിഹിൽ ഹഖ മിനൽ ബാത്തിലി ഫിൽ ഇഅ്തിഖാദ് വസ്സിദ്ഖ മിനൽ കദിബി ഫിൽ അഖ്വാൽ വൽ ജമീല മിനൽ ഖബീഹി ഫിൽ ഫിഅൽ. ഈ പറഞ്ഞതിന്റെ വിശദീകരണം, അല്ലാഹു സുബ്ഹാനഹു വതആല മനുഷ്യനെ വ്യതിരക്തമാക്കി. മയ്യസൽ ഇൻസാന ബിൽ ഫിക്ർ, ചിന്ത കൊണ്ട്. ലിയഅരിഫ ബിഹിൽ ഹഖ മിനൽ ബാത്തിലി ഫിൽ ഇഅ്തിഖാദ്, ആ ചിന്ത കൊണ്ടാണ് മനുഷ്യൻ വിശ്വാസ കാര്യങ്ങളിൽ അസത്യത്തിൽ നിന്ന് സത്യത്തെ വേർതിരിച്ച് മനസ്സിലാക്കേണ്ടത്. വസ്സിദ്ഖ മിനൽ കദിബി ഫിൽ അഖ്വാൽ, വാക്കുകളിൽ മൊഴികളിൽ വ്യാജമായതിൽ നിന്ന് സത്യസന്ധമായതിനെ വേർതിരിച്ച് മനസ്സിലാക്കേണ്ടത്. വൽ ജമീല മിനൽ ഖബീഹി ഫിൽ ഫിഅൽ, പ്രവൃത്തികളിൽ മോശമായതിൽ നിന്ന് ഉത്തമമായതിനെ വേർതിരിച്ച് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയുള്ള ചിന്ത കൊണ്ട് മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വതആല വ്യതിരക്തമാക്കി. ലിയതഹറൽ ഹഖ വസ്സിദ്ഖ വൽ ജമീൽ, മനുഷ്യന് യാഥാർത്ഥ്യവും സത്യവും സുന്ദരവുമായത് അന്വേഷിക്കുന്നതിന് വേണ്ടിയാണ് അവനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ചിന്ത നട്ടത്, ചിന്ത കൊണ്ട് അവനെ വ്യതിരക്തമാക്കിയത്. വയതജന്നബ അദ്ദാദഹ, ഹക്കിനും സിദ്ഖിനും ജമീലിനും വിരുദ്ധമായ ബാത്തിലും ഖദീബും ഖബീഹും അസത്യവും വ്യാജവും മോശമായതും മനുഷ്യൻ കൈയൊഴിക്കുന്നതിന് വേണ്ടി. വജഅല ലഹു മിൻ നൂരിൽ അഖ്ലി മാ യസ്തഗ്നി ബി. ഇങ്ങനെ തുടങ്ങി അറാഗിബുൽ അസ്ഫഹാനി അല്ലാഹു സുബ്ഹാനഹു വതആല എന്തിനാണ് ഈ ഒരു വചനം ഈ ഒരു കോർവയിൽ കൊണ്ടുവന്നത് എന്നതിൻ്റെ പൊരുളും യുക്തിയും ഉണർത്തിയിട്ടുണ്ട്. വളരെ ഗൗരവപ്പെട്ടൊരു വിഷയവും ഏറ്റവും അപകടകരമായ ഒരു മസ്അലയുമാണ് പാരമ്പര്യത്തിലും പൈതൃകത്തിലും കടിച്ചു തൂങ്ങി പൂർവ്വപിതാക്കളിൽ തീവ്ര വിശ്വാസവും വികാരവും വെച്ചു പുലർത്തി കാക്ക കാരണവന്മാരെ അന്ധമായി അനുകരിച്ച് ആളുകൾ വർത്തിക്കുക എന്നുള്ളത്. ലോകത്ത് അന്നു മുതൽ ഇന്നോളം വഴികേടിൻ്റെ വാക്താക്കൾ പരീക്ഷിക്കപ്പെട്ട ഒരു വിഷയമാണ് ഈ ഒരു അനുകരണ വിഷയം.